കിഫ്ബി മസാല ബോണ്ടിലെ ഫെഫ നിയമലംഘനം അന്വേഷിക്കുന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ സമൻസ് ചോദ്യം ചെയ്തുള്ള ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. കിഫ്ബിയുടെയും ഡോക്ടർ ടി എം തോമസ് ഐസക്കിന്റെയും ഹർജികളാണ് പരിഗണിക്കുക. കിഫ്ബി പുറപ്പെടുവിച്ച മസാല ബോണ്ടിലെ ഫെഫ നിയമലംഘനം സംബന്ധിച്ച് തോമസ് ഐസക്കിന് അറിയാമായിരുന്നു എന്നാണ് ഇ ഡിയുടെ വാദം. ഇക്കാര്യത്തിൽ തെളിവുകളുണ്ടെന്നും തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്താൽ മാത്രമേ കൂടുതൽ വ്യക്തത ഉണ്ടാകുകയുള്ളൂ എന്നുമാണ് ഇ ഡിയുടെ വാദം. എന്നാൽ ഫെഫ നിയമലംഘനം അന്വേഷിക്കാൻ ഇ ഡിക്ക് അധികാരമില്ലെന്നാണ് തോമസ് ഐസക്കിന്റെ ഹർജിയിൽ പറയുന്നത്. തിരഞ്ഞെടുപ്പ് കാലത്ത് തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്യുന്നത് ഹൈക്കോടതി വിലക്കിയിരുന്നു. ഇത് ചോദ്യം ചെയ്ത് ഇ ഡി ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചെങ്കിലും സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് ഡിവിഷൻ ബെഞ്ച് ശരിവെക്കുകയായിരുന്നു. ഇതിനുശേഷം ഇതാദ്യമായാണ് ഹർജി വീണ്ടും സിംഗിൾ ബെഞ്ചിന്റെ പരിഗണനയ്ക്കെത്തുന്നത്.
way to nikah dot com, the exclusive Muslim matrimonial site.